നമസ്കാരം. കുറഞ്ഞ നിരക്കിൽ പെട്രോളും ഡീസലും അടിക്കാൻ മാഹിയിലേക്ക് വാഹനവുമായി പോകുന്നവർക്ക് വൻ തിരിച്ചടി. ജനുവരി ഒന്ന് മുതൽ മാഹിയിൽ ഇന്ധനവില ലിറ്ററിന് മൂന്നര രൂപയോളം വർദ്ധിക്കും. കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലെ പരിഷ്കരിച്ച മൂല്യവർദ്ധിത നികുതിയുടെ ഭാഗമായാണ് വില കൂടുന്നത്. ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാഷ്നാഥാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച തീരുമാനം പ്രഖ്യാപിച്ചത്. പുതുച്ചേരിയിൽ പുതുവർഷത്തിലാണ് ഇന്ധനത്തിലുള്ള വാറ്റ് വർദ്ധിപ്പിക്കുന്നത്. പെട്രോളിന് രണ്ട് പോയിന്റ് നാൽപ്പത്തിനാല് ശതമാനവും ഡീസലിന് രണ്ട് പോയിന്റ് അമ്പത്തിയേഴ് ശതമാനവുമാണ് വാറ്റ് ഉയരുന്നത്. മാഹിയിലെ പെട്രോൾ നികുതി പതിമൂന്ന് പോയിന്റ് മുപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് പോയിന്റ് എഴുപത്തിനാല് ശതമാനമായും ഉയരും. ഡീസൽ നികുതി ആറ് പോയിന്റ് തൊണ്ണൂറ്റിയൊന്ന് ശതമാനത്തിൽ നിന്ന് ഒമ്പത് പോയിന്റ് അമ്പത്തിരണ്ട് ശതമാനമായാണ് വർദ്ധിക്കുക. പുതുച്ചേരിയിൽ ഓരോ മേഖലയിലും വ്യത്യസ്തമായാണ് ഇന്ധനവില ഉയരുന്നത്. ഇതിൽ മാഹിയിലാണ് ഏറ്റവും വില ഉയരുന്നതെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇതിനു മുൻപ് പുതുച്ചേരിയിൽ വാറ്റ് വർധനവുണ്ടായത്. കേരളത്തിലെ പെട്രോളിന് ലിറ്ററിന് നൂറ്റി അഞ്ച് രൂപയായിരിക്കെ മാഹിയിലെ നിരക്ക് തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. പതിമൂന്ന് പോയിന്റ് തൊണ്ണൂറ്റി മൂന്ന് പൈസയാണ് ലാഭം. അതിനാൽ തന്നെ കേരളത്തിൽ നിന്നടക്കം നിരവധി പേരാണ് ഇന്ധനമടിക്കാൻ മാഹിയിലെത്തുന്നത്. ഇതിനാണ് ഇപ്പോൾ തിരിച്ചടിയാവുന്നത്. കൃത്യമായ വില വർധനവ് എത്രയാണെന്ന് ഇന്ന് അർദ്ധരാത്രിയോടെയാവും അറിയാൻ സാധിക്കുക. ഇന്ധന വില കൂടുന്നതോടെ മാഹിയിലെ പെട്രോളിനും ഡീസലിനും ആവശ്യക്കാർ കുറയുമോ എന്നതിലും ആശങ്ക ഉയരുന്നുണ്ട്.